നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പരിയാരം ഗ്രാമപഞ്ചായത്ത് യുവാക്കൾക്കായി നിർമ്മിച്ച കളിസ്ഥലം തുറന്നുകൊടുത്തു. കലാഭവൻ മണി സ്മാരകം ഉടനെ നിർമ്മാണം ആരംഭിക്കണമെന്ന് സാംബവ മഹാസഭ കൂടപ്പുഴ ശാഖ വാർഷിക സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. വഖഫ് നിയമ ഭേദഗതി ബിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണകരമാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ?
രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ക്ഷേത്രങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിലകൊള്ളുന്ന ബെന്നി ബെഹനാൻ എംപിയുടെ അങ്കമാലി ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകർ മാർച്ച് നടത്തി. വാർത്തകൾ വിശദമായി. പരിയാരം ഗ്രാമപഞ്ചായത്ത് യുവാക്കൾക്കായി നിർമ്മിച്ച കളിസ്ഥലം തുറന്നുകൊടുത്തു.
സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മായ ശിവദാസൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ജനീഷ് പി ജോസ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ ഷീബ ഡേവിസ്, ഷാജു ജോസഫ്, അല്ലി ഡേവിസ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ സി വി ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി പി പോളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ Annie Joy, M C Vishnu, Dolly Davis, P P Augusthy, assistant engineer Jiji മോൾ, സംഘാടക സമിതി ചെയർമാൻ ജോയ് വടക്കുംപാടൻ, എംഎൽഎ ആയിരുന്ന ബി ഡി ദേവസി 2019-2020 ഒരു വർഷത്തെ എംഎൽഎ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച 25 ലക്ഷം രൂപയും പരിയാരം പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 15 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്.
ചെളിയും കാര്യങ്ങളൊക്കെ ഈ സ്ഥലത്ത് കൂട്ടിയിട്ടിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷമാണ് ഇപ്പം നിരവധി തവണ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എഇയുടെയും LSGD ജില്ലാ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുമൊക്കെ മീറ്റിങ്ങുകൾ വിളിച്ച് നമ്മൾ ഈ നിർമ്മാണ പ്രവർത്തനം ഇവിടെ പൂർത്തീകരിച്ചു. ഒരു വർഷത്തിലധികമായി നമുക്കിതിൻ്റെ 1.5 വർഷത്തിലധികമായി ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ട് പിന്നെയും ചില സാങ്കേതികമായ നമുക്ക് ലൈറ്റിൻ്റെയും അതുപോലെ ടോയ്ലറ്റ് ബ്ലോക്കിൻ്റെയും ഒക്കെ കുറവുണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അതിനാവശ്യമായ തുക വകയിരുത്തി. ഇന്നിപ്പോൾ ഇത് എല്ലാ സംവിധാനങ്ങളോടും കൂടി നിർമ്മാണം പൂർത്തീകരിച്ച് നമ്മുടെ കുട്ടികൾക്ക് തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഒരു കാലഘട്ടം ലഹരിയുടെ ഒരു വ്യാപനം നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. യുവതലമുറ പലപ്പോഴും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് വഴിതെറ്റിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ തീർച്ചയായും ഇത്തരത്തിലുള്ള സ്പോർട്സ് പ്രവർത്തനങ്ങൾ ലഹരിക്കെതിരായിട്ടുള്ള ഒരു വലിയ പോരാട്ടം കൂടി നമ്മുടെ കുട്ടികളെ സ്പോർട്സുമായി ബന്ധപ്പെട്ടുകൊണ്ട് തിരിച്ചുവിടുമ്പോൾ നാളുകളിൽ വലിയ കായിക താരങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ ഉയർന്നു വരാനും ഒരു നല്ല ആരോഗ്യമുള്ള ഒരു യുവതലമുറയെ വാർത്തെടുക്കാനും നമുക്ക് ഇത്തരം ടർഫ് കോർട്ടുകൾ.
ഇന്ന് രണ്ടാമത്തെ ഉദ്ഘാടനമാണ് ഈ വാർഡിൽ തന്നെ നടക്കുന്നത്. ഇന്ന് ഒരു MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് ഒരു പാലത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് ടർഫിലേക്ക് വന്നത്. നമ്മളെ മഴ കാത്തുന്ന് വേണം പറയാൻ. അവിടെ നിന്നപ്പോൾ തന്നെ മഴയുണ്ടായിരുന്നു. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട്. ഈ
കലാഭവൻ മണി സ്മാരകം ഉടനെ നിർമ്മാണം ആരംഭിക്കണമെന്ന് സാംബവ മഹാസഭ കൂടപ്പുഴ ശാഖ വാർഷിക സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു.
സർക്കാർ ഫണ്ട് അനുവദിച്ചിട്ടും മറ്റ് പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞിട്ടും നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കാത്തതിൽ യോഗം ആശങ്ക രേഖപ്പെടുത്തി. സഭ സംസ്ഥാന ഡയറക്ടർ ബോർഡ് അംഗം PM Suresh വാർഷിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് PK Saseendran അധ്യക്ഷത വഹിച്ചു. സംഗീത രംഗത്ത് 35 വർഷം പിന്നിടുന്ന ഗായകൻ അയ്യപ്പദാസിനെ ഗാനപ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്റർ ആദരിച്ചു. സംസ്ഥാന ധനകാര്യ വകുപ്പ് ഡെപ്യൂട്ടി സെക്രട്ടറി VG Shanmughan വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. ചാലക്കുടി നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ ബിജു S Chirayath, ward councillor Susie Sunil, ജില്ലാ auditor Dineshan master, union secretary VM Subran, Kalabhavan Jayan, ഗായകൻ സുധീഷ് ചാലക്കുടി, KV Aji, PK Satheesan എന്നിവർ സംസാരിച്ചു. ഭാരവാഹികളായി PK Saseendran president, Sasi K Kottayi vice president, KV Aji secretary, Ponnamma Manidharan ഖജാൻജി എന്നിവരെ തെരഞ്ഞെടുത്തു.
യൂത്ത് വിങ്ങിൻ്റെയും വനിതാ വിങ്ങിൻ്റെയും ഒക്കെ പ്രവർത്തനം. നമ്മൾ ഈ ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏതാ? ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏതാ? ഹലോ, ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷി ഏതാ? പരുന്ത് കഴുകനൊക്കെയാണ് ഏറ്റവും ഉയരത്തിൽ പറക്കുക. ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന ഈ കഴുകൻ മുട്ടയിടുന്നത് എവിടെയായിരിക്കുന്നത്? ഏറ്റവും ഉയരമുള്ള ആ പ്രദേശത്തുള്ള ഏറ്റവും ഉയരമുള്ള മരത്തിന്റെ ഏറ്റവും ഉയരത്തിലുള്ള ചില്ലയിൽ പോയിട്ടാണ് കൂട് കൂട്ടി മുട്ടയിടുക. കൂട് കൂട്ടണത് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകൻ പോയിട്ട് ആദ്യം മുള്ളുകളൊക്കെ കൊണ്ടുവരും. മുള്ളുകളൊക്കെ കൊണ്ട് ആദ്യം മുള്ളുകൾ വെക്കും. നല്ല കൂർത്ത, ഇപ്പൊ നമ്മൾ റോസപ്പൂവിൻ്റെ ഒക്കെ അടുത്തുണ്ടായില്ലേ, കൂർത്ത മുള്ളുകളുള്ള മുള്ളിങ്ങനെ കൊണ്ടുവയ്ക്കും. വെച്ച് കഴിഞ്ഞിട്ട് അത് തന്തക്കഴുകിനും തള്ളക്കഴുകിനും ഒരുമിച്ച് കൊണ്ട് വയ്ക്കുക. പിന്നെ അതിൻ്റെ മുകളിൽ കൊണ്ട് ചകിരി വെക്കും. അത് കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഉണക്ക ഇലയൊക്കെ വെക്കും. പിന്നെ അങ്ങനെ സ്പോഞ്ച് പോലെ ബെത്ത പോലെ ആക്കും. എന്നിട്ട് തള്ള കഴുകൻ മുട്ടയിടും. മുട്ടയിട്ട് ഇരുന്ന് കഴിയുമ്പോൾ തന്ത കഴുകൻ പോയിട്ട് തള്ള കഴുകിന് ഭക്ഷണമൊക്കെ കൊടുത്ത് ഇങ്ങനെ മുട്ട വിരിയും. മുട്ട വിരിഞ്ഞ് കുഞ്ഞു കുഞ്ഞുങ്ങളിങ്ങനെ മുട്ടയുടെ ഉള്ളിൽ നിന്ന് കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുമ്പോണ്ടല്ലോ, ഈ തള്ളക്കഴുകനും തന്തക്കഴുകനും കൂടി ചെയ്യണ കാര്യം എന്ന് പറഞ്ഞാലേ, ഈ ഉണക്കയിലൊക്കെ കൊത്തിക്കളയും, ഈ ചകിരിയൊക്കെ എടുത്ത് കൊത്തിക്കളയും. അപ്പൊ അവസാനം എന്തുണ്ടാവുക? ചകിരിയും ഉണക്കയിലേക്ക് പോയാൽ എന്തുണ്ടാവുക? മുള്ള്. അപ്പൊ ഈ കുഞ്ഞുങ്ങള് മുള്ളുമ്മ നിൽക്കുമ്പോ എന്തുണ്ടാവും? കാലുമ്മ മുള്ള് കുത്തുമ്പോ ചാടും. അപ്പൊ ചിറക്.
വഖഫ് നിയമ ഭേദഗതി ബിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണകരമാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
ഇത് വരികയില്ല എന്ന് പറഞ്ഞ ആൾക്കാരല്ലേ നിങ്ങൾ? JPCയിലിട്ടത് കത്തിച്ചു കളയുമെന്ന് പറഞ്ഞതല്ലേ നിങ്ങൾ? അതുപോലെ അല്ല, പറഞ്ഞത് ക്യാരി ചെയ്ത ആൾക്കാരാ നിങ്ങൾ. അതാ പറഞ്ഞ. അപ്പൊ അതുപോലെ നിങ്ങളിതും ക്യാരി ചെയ്തോളൂ, നിങ്ങളിതും ക്യാരി ചെയ്തോളൂ. ഇപ്പോഴല്ലല്ലോ, അതാ അതിന്റെ പ്രവർത്തനം. ഈ മാറിയ നിയമങ്ങളുടെ പശ്ചാത്തലത്തിൽ എന്ത് നടപടി വരുന്നു എന്നുള്ളത് നിങ്ങൾ നോക്കിക്കോളൂ.
വഖഫ് കിരാത രൂപത്തിലേക്ക് മാറാതിരിക്കാനുള്ള നടപടിയാണ് ബില്ലെന്നും സുരേഷ് ഗോപി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. നന്മയുള്ള സ്ഥാപനമാണത്. എന്നാൽ നന്മയുള്ള സ്ഥാപനത്തിലെ അപാകതകൾ കിരാതമായ രൂപത്തിലേക്ക് മാറുന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാനും ആ സമുദായത്തിലുള്ളവർക്ക് പോലും ദോഷകരമായി മാറാതിരിക്കാനുമുള്ള നിയമമാറ്റമാണ് നടന്നിരിക്കുന്നത്, സുരേഷ് ഗോപി പറഞ്ഞു. മുൻകാല പ്രാബല്യമുണ്ടോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് നിങ്ങൾ പാർലമെന്റിനും അപ്പുറം വല്ലതും കാണുന്നുണ്ടോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ മറുചോദ്യം. അതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട, ബാക്കി കാര്യം ഞങ്ങൾ നോക്കിക്കോളാം. കേരള സർക്കാർ ഇനി എന്തു ചെയ്യും? കേരള സർക്കാർ ഒരു കമ്മീഷനെ നിയമിച്ചില്ലേ? ആ കമ്മീഷൻ ഇപ്പോൾ എവിടെയാണ്? എന്താണ് മലപ്പുറത്ത് നിന്നും വന്ന് വാഗ്ദാനം കൊടുത്തു പോയത്?
വടക്കൻ പറവൂരിൽ നിന്നും വന്ന് വാഗ്ദാനം കൊടുത്തു പോയത് ഒക്കെ എവിടെയാണ്? വാഗ്ദാനം ചെയ്തു പോയവർ വലിയ സ്ഥാപനങ്ങളാണെന്നാണോ ധരിച്ചു വച്ചിരിക്കുന്നതെന്നും സുരേഷ് ഗോപി ചോദിച്ചു. കേരളത്തിലെ എംപിമാർ പറഞ്ഞതിൽ എന്ത് അടിസ്ഥാനമാണുള്ളത്? രാഷ്ട്രീയമൊന്നുമില്ലാത്ത, നല്ല ബുദ്ധിയുള്ള, കുത്തിത്തിരിപ്പുകളൊന്നുമില്ലാത്ത വിചക്ഷണന്മാരോട് പോയി ചോദിക്കൂ എംപിമാർ വാദിച്ച കാര്യങ്ങൾ എന്തായിരുന്നുവെന്ന്. ജാതിയുടെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വിഭജിക്കാൻ വേണ്ടി ഇപ്പോഴും മുസ്ലിങ്ങൾക്ക് ഇതെല്ലാം കുഴപ്പമാണ് എന്ന ദുഷ്പ്രചരണമല്ലേ പാർലമെന്റിൽ നടത്തിയത് എന്നും സുരേഷ് ഗോപി ചോദിച്ചു. ജബൽപൂരിലെ സംഭവത്തെ ന്യായീകരിക്കുകയാണോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തോട് കേന്ദ്രമന്ത്രി രോഷാകുലനായി. നിങ്ങൾ ആരാ, ആരോടാണ് ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. മാധ്യമങ്ങൾ എന്നാൽ ആരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്. Be careful. ഏതാ ചാനൽ കൈരളിയാണെന്ന് പറഞ്ഞപ്പോൾ ആ ബെസ്റ്റ് എന്നായിരുന്നു പ്രതികരണം. ജബൽപൂരിൽ സംഭവിച്ചതിന് നിയമപരമായ നടപടിയെടുക്കുമെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർത്തു. അതാണല്ലോ പറയേണ്ടത് എന്ന പ്രതികരണത്തിന് അതങ്ങ് ബ്രിട്ടാസിന്റെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ മതിയെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. ബിജെപി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു.
മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ?
പ്രമുഖ വ്യവസായി മോഹൻലാൽ ചിത്രമായ എമ്പുരാൻ എന്ന സിനിമയുടെ നിർമ്മാതാക്കളിൽ ഒരാളുമായ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്.
കോഴിക്കോട് അരയിടത്തുപാലത്തെ ഗോകുലം മാളിന് സമീപത്തെ കോർപ്പറേറ്റ് ഓഫീസിലാണ് ചോദ്യം ചെയ്യുന്നത്. ആദ്യം വടകരയിലെ വീട്ടിൽ വെച്ച് ചോദ്യം ചെയ്യാനായിരുന്നു നീക്കമെങ്കിലും ഗോകുലം ഗോപാലൻ കോഴിക്കോട് കോർപ്പറേറ്റ് ഓഫീസിലേക്ക് എത്തുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 11:30-യോടെയാണ് ചോദ്യം ചെയ്യൽ ആരംഭിച്ചത്. ചെന്നൈ കോടമ്പാക്കത്തുള്ള ഗോകുലത്തിന്റെ ധനകാര്യ സ്ഥാപനത്തിന്റെ അടക്കം റെയ്ഡ് ആരംഭിച്ചതിന് പിന്നാലെയാണ് കോഴിക്കോട്ടും ഇഡി ഉദ്യോഗസ്ഥർ എത്തിയത്. ചെന്നൈയിലെ വീട്ടിലും റെയ്ഡുണ്ട്. ഫെമ നിയമലംഘനം ആരോപിച്ച് തമിഴ്നാട്, കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിലെ ഗോകുലം ഗോപാലന്റെ വീടും ഓഫീസുകളുമായി ബന്ധപ്പെട്ട് 5 സ്ഥലങ്ങളിലാണ് റെയ്ഡ് നടക്കുന്നതെന്ന് ഇഡി വൃത്തങ്ങൾ അറിയിച്ചു. ചില എൻആർഐകളുമായി 1000 കോടി രൂപയുടെ ഫെമ ലംഘനം നടത്തിയെന്നും അനധികൃത ഇടപാടുകൾ നടത്തിയെന്നും ആരോപിച്ചാണ് ഇഡി നടപടി. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം അന്വേഷണത്തിന് സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നതിനായി ഗോകുലം ഗോപാലന്റെ പേരിലുള്ള ചിട്ടി കമ്പനിക്കെതിരായ ചില വഞ്ചനാ കേസുകളും ഇഡി വിശകലനം ചെയ്തു വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കെയാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് കൂടിയായ ഗോകുലം ഗോപാലനെ ചോദ്യം ചെയ്യുന്നത്. എന്നാൽ ഇപ്പോഴത്തെ പരിശോധനയ്ക്കും ചോദ്യം ചെയ്യലിനും സിനിമയുമായി ബന്ധമില്ല എന്നാണ് ഇഡി നൽകുന്ന സൂചന. മുമ്പും ഗോകുലം കമ്പനിയിൽ ഇത്തരം റെയ്ഡുകൾ നടന്നിട്ടുണ്ട്.
തെക്കുകിഴക്കൻ അറബിക്കടലിന് മുകളിൽ നിലനിൽക്കുന്ന ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് ഞായറാഴ്ച വരെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്ക് സാധ്യത.
ജാഗ്രതയുടെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും നാളെ ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലും ഞായറാഴ്ച മലപ്പുറം, വയനാട് ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ ലഭിക്കുന്ന ശക്തമായ മഴയാണ് യെല്ലോ അലർട്ട് കൊണ്ട് അർത്ഥമാക്കുന്നത്. ചക്രവാത ചുഴിയിൽ നിന്നും തെക്കൻ കേരളത്തിന് മുകളിൽ വരെ ന്യൂനമർദ്ദ പാത്തി രൂപപ്പെട്ടിട്ടുണ്ട്. ഇതോടൊപ്പം അറബിക്കടലിൽ നിന്നും ബംഗാൾ ഉൾക്കടലിൽ നിന്നും വരുന്ന കാറ്റിന്റെ സംയോജനവുമാണ് മഴയ്ക്ക് കാരണമാകുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനത്തിൽ പറയുന്നു. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കൊപ്പം മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഞായറാഴ്ച വരെ ശക്തമായ കാറ്റ് വീശാൻ സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു.
റെക്കോർഡുകൾ ഭേദിച്ചു മുന്നേറിയ സ്വർണ്ണവിലയിൽ കനത്ത ഇടിവ്.
പവന് ഒറ്റയടിക്ക് 1280 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 68,000-ൽ താഴെയെത്തി. 67,200 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 160 രൂപയാണ് കുറഞ്ഞത്. 8,400 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. വ്യാഴാഴ്ച 68,480 രൂപയായി ഉയർന്ന് സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചിരുന്നു. ഏപ്രിൽ 1-നാണ് സ്വർണ്ണവില ആദ്യമായി 68,000 കടന്നത്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം വരെ കണ്ടത്. എന്നാൽ വെള്ളിയാഴ്ച സ്വർണ്ണവിലയിൽ കനത്ത ഇടിവ് നേരിടുകയായിരുന്നു. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. 18-നാണ് സ്വർണ്ണവില ആദ്യമായി 66,000 തൊട്ടത്. ജനുവരി 22-നാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി 60,000 കടന്നത്.
വഖഫ് ബിൽ പാസാക്കിയത് നല്ലതെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ.
ബിൽ മുസ്ലിങ്ങൾക്ക് എതിരല്ലെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ചു പറയുന്നുണ്ട്. വർഷങ്ങളായി താമസിക്കുന്ന മുനമ്പത്തെ ജനങ്ങളെ അവരുടെ ഭൂമിയിൽ നിന്നും ഇറക്കിവിടുന്നത് ശരിയല്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. ഈ ബിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മുസ്ലിങ്ങൾക്ക് എത്ര ശക്തിയുണ്ടെന്ന് തെളിയിച്ചു. അതിനെ ചെറുതായി കാണരുത്. നിയമ ഭേദഗതി പാവപ്പെട്ട മുസ്ലിങ്ങൾക്ക് എതിരല്ല. മുനമ്പത്ത് പോയി പ്രസംഗിച്ചവരും ബില്ലിനെ എതിർത്ത് വോട്ട് ചെയ്തത് വിരോധാഭാസമാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ജനാധിപത്യത്തിൽ ജനങ്ങൾ ഒപ്പം നിൽക്കുന്നതാണ് പ്രധാനം. അവരെ സേവിക്കുന്നവർക്കൊപ്പം നിൽക്കും. CPM-ഉം കോൺഗ്രസും ചെയ്തത് എന്താണെന്ന് പാർലമെന്റിൽ കണ്ടതാണ്. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഞങ്ങൾ ചെയ്യുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പ്രതികരിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ.
രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ക്ഷേത്രങ്ങളെ ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി.
രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് മതസ്ഥാപനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുന്ന റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് നിയമം കർശനമായി പാലിക്കണമെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശിച്ചു. കൊല്ലം കടയ്ക്കൽ ദേവീക്ഷേത്രം ഉത്സവത്തിൽ വിപ്ലവഗാനം പാടിയതിനെതിരായ ഹർജി പരിഗണിക്കുമ്പോഴാണ് ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, ജസ്റ്റിസ് എസ് മുരളീകൃഷ്ണ എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. Devaswom chief vigilance and security ഓഫീസറുടെ റിപ്പോർട്ടിൽ സംഗീത പരിപാടിക്കിടെ LED വാളിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ഡിവൈഎഫ്ഐയുടെയും ചിഹ്നം പ്രദർശിപ്പിച്ചതായി പറയുന്നുണ്ടെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. അഡ്വക്കേറ്റ് വിഷ്ണു സുനിൽ പന്തളമാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് വികാസും സർക്കാരും മറുപടി സത്യവാങ്മൂലം നൽകാൻ സമയം തേടിയിട്ടുണ്ട്. ഹർജി ഏപ്രിൽ 10-ന് വീണ്ടും പരിഗണിക്കും. അതിനിടെ ഗാനമേള വിവാദത്തിൽ ഗായകൻ അലോഷിയെ ഒന്നാം പ്രതിയും ക്ഷേത്രോപദേശക സമിതിയെ രണ്ടാം പ്രതിയുമാക്കി പോലീസ് കേസെടുത്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനിൽ ആരാമം നൽകിയ പരാതിയെ തുടർന്നാണ് കേസെടുത്തത്. തിരുവാതിര ഉത്സവത്തിന്റെ ഭാഗമായി നടത്തിയ ഗാനമേളയിൽ പുഷ്പനെ അറിയാമോ ഉൾപ്പെടെയുള്ള ഗാനങ്ങൾ പാടിയതാണ് വിവാദമായിരിക്കുന്നത്.
വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിലകൊള്ളുന്ന ബെന്നി ബെഹനാൻ എംപിയുടെ അങ്കമാലി ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകർ മാർച്ച് നടത്തി. അങ്കമാലി ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നായത്തോട് കവലയിൽ എംപി ഓഫീസിന് സമീപം ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന യോഗം സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ് ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ എം എ ബ്രഹ്മരാജ്, പി എൻ വേലായുധൻ, ബസിത് കുമാർ, ഉല്ലാസ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ബഹുമാന്യനായിട്ടുള്ള ന്യൂനപക്ഷ മന്ത്രി കിരൺ റിജിജു പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇവിടത്തെ ഇടതു വലതു വിഭാഗങ്ങളിൽപ്പെട്ട ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അതിൽ മുസ്ലിം സഹോദരങ്ങളുണ്ട്. ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് പ്രതിപക്ഷത്തിരിക്കുന്ന ആളുകൾക്ക് സ്നേഹമുണ്ടെങ്കിൽ, അദ്ദേഹം ആ വാക്ക് എടുത്തു പറഞ്ഞു പാർലമെന്റിൽ, നിങ്ങൾ ഈ ബില്ലിനെ അനുകൂലിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനർത്ഥം മുഴുവൻ ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ ബില്ലിന്റെ പേരിൽ രാജ്യത്തെ നശിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ അത് കണ്ണുകെട്ടി നോക്കിയിരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറല്ല. 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ചർച്ചയിൽ ഓരോ വിഷയങ്ങളും എടുത്തു പറഞ്ഞുകൊണ്ട് അത് ചർച്ച ചെയ്ത് അത് 8 മണിക്ക് വോട്ടെടുപ്പിന് വരുമ്പോ എതിർക്കുമെന്നാണ് ഇവിടുത്തെ ഇന്ത്യ മുന്നണി പറയുന്നത്. ഇവരെതിർക്കുന്നതിന്റെ കാരണം എന്താണ്? ഇപ്പോ എല്ലാ രീതിയിലും സോഷ്യൽ മീഡിയയും മാധ്യമപ്രവർത്തകരും എല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ബില്ല് നടപ്പിലാക്കും. ഇത് കേന്ദ്ര സർക്കാർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ രാജ്യത്തിലെ മുഴുവൻ ആളുകൾക്കും, സമസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്കും, അത് ന്യൂനപക്ഷമെന്നോ പട്ടികജാതിയെന്നോ സാധാരണക്കാരനോ ഒരു വിവേചനവുമില്ലാതെ ഏകമായിട്ടൊരു തീരുമാനമെടുത്തുകൊണ്ട് അത് എല്ലാവർക്കും പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ കൊണ്ടുവരാൻ കഴിവുള്ള സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പരിയാരം ഗ്രാമപഞ്ചായത്ത് യുവാക്കൾക്കായി നിർമ്മിച്ച കളിസ്ഥലം തുറന്നുകൊടുത്തു. കലാഭവൻ മണി സ്മാരകമുടനെ നിർമ്മാണം ആരംഭിക്കണമെന്ന് സാംബവ മഹാസഭ കൂടപ്പുഴ ശാഖ വാർഷിക സമ്മേളനം അധികാരികളോട് ആവശ്യപ്പെട്ടു. വഖഫ് നിയമ ഭേദഗതി ബിൽ മുനമ്പത്തെ ജനങ്ങൾക്ക് ഗുണകരമാകുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
മുനമ്പത്തെ ജനങ്ങൾക്കും ഈ മാറ്റം കൊണ്ട് ഗുണമാണ് എന്ന് പറഞ്ഞില്ലേ ആദ്യമേ?
രാഷ്ട്രീയ ആവശ്യങ്ങൾക്കായി ക്ഷേത്രങ്ങൾ ഉപയോഗിക്കാൻ അനുവദിക്കരുതെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോട് ഹൈക്കോടതി. വഖഫ് നിയമ ഭേദഗതിക്കെതിരെ നിലകൊള്ളുന്ന ബെന്നി ബെഹനാൻ എംപിയുടെ അങ്കമാലി ഓഫീസിലേക്ക് ബിജെപി പ്രവർത്തകർ മാർച്ച് നടത്തി. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിച്ചു. നമസ്കാരം.